Dharmasthala കൂട്ടക്കൊലപാതകത്തിൽ അന്വേഷണ സംഘത്തിന് നിർണായക വിവരങ്ങൾ ലഭിച്ചു. ക്ഷേത്ര പരിസരത്ത് എവിടെയൊക്കെയാണ് മൃതദേഹം കുഴിച്ചിട്ടതെന്ന് ശുചീകരണ തൊഴിലാളി മൊഴി നൽകി. ക്ഷേത്ര പരിസരത്തെ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലെ വനമേഖലയിൽ മൃതദേഹം കുഴിച്ചിട്ടെന്നാണ് മൊഴി. അഞ്ചു മണിക്കൂറിലേറെയായി എസ് ഐ ടിയുടെ മൊഴിയെടുപ്പ് തുടരുകയാണ്. ധർമ്മസ്ഥലയിൽ നിന്ന് ദീപക് മോഹൻ നമുക്കൊപ്പം. ഗുഡ് ഈവനിംഗ് ദീപക് മോഹൻ. നിർണായക വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇനി ആ കാട്ടിനുള്ളിൽ ഈ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു എന്ന് പറയുന്നത് വലിയൊരു പരിധിയിലാണ്. അവിടെ ആകെ കുഴിച്ചു നോക്കാനാണോ എസ് ഐ ടിയുടെ പദ്ധതി?
ആ സുജയ പാർവതി, karnataka യിലെ ധർമ്മസ്ഥലയിൽ ശുചീകരണ തൊഴിലാളിയുടെ വലിയ വിവാദമായ വെളിപ്പെടുത്തലുകൾ ഉണ്ടായിരുന്നു. നിരവധി മൃതദേഹങ്ങൾ ക്ഷേത്രത്തിന് പരിസരത്തുള്ള പ്രദേശത്ത് കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന വെളിപ്പെടുത്തലിനെ തുടർന്നാണ് പിന്നീട് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചത്. Karnataka സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് മംഗളൂരിലെ ഈ കദ്രിയിലുള്ള ഇൻസ്പെക്ഷൻ ബംഗ്ലാവിലേക്കാണ് ഈ സാക്ഷിയെ വിളിച്ചു വരുത്തിയത്. അഭി അഭിഭാഷകന്റെ ഒപ്പം എത്തിയ സാക്ഷി രാവിലെ പതിനൊന്ന് മണിയോട് കൂടിയാണ് അന്വേഷണ സംഘത്തിന് മുൻപിൽ ഹാജരായത്. I P S ഉദ്യോഗസ്ഥരായ ജിതേന്ദ്ര, അതേപോലെ തന്നെ അനുചേതൻ എന്നീ രണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കീഴിലുള്ള അന്വേഷണ സംഘത്തിന്റെ കീഴിലാണ് ഇപ്പോൾ വെളിപ്പെടുത്തൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ പതിനൊന്ന് മണിക്ക് തുടങ്ങിയ മൊഴി രേഖപ്പെടുത്തൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അന്വേഷണ സംഘത്തിന് നിർണായകമായ ചില വിവരങ്ങൾ ലഭിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഈ ക്ഷേത്രത്തിന്റെ പരിസര പ്രദേശങ്ങളിൽ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലുള്ള വനമേഖലകളിലൊക്കെ തന്നെ പലയിടങ്ങളിലായി മൃതദേഹങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ട് എന്നുള്ള നിർണായക വിവരം അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. രാവിലെ പതിനൊന്ന് മണിയോടെ അഭിഭാഷകർക്കൊപ്പമാണ് സാക്ഷി എത്തിയത്. അന്വേഷണ സംഘത്തിന്റെ ബൽത്തങ്ങാടിയിൽ നേരത്തെ ഈ എസ് ഐ ടിയുടെ ഒരു ഓഫീസ് തുറന്നിരുന്നു. ഇത്തരത്തിൽ കാണാതായ ആളുകളുടെ ബന്ധുക്കൾ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നേരിട്ട് ഈ എസ് ഐ ടിയുമായി ബന്ധപ്പെടാനുള്ള സൗകര്യം ബൽത്തങ്ങാടിയിൽ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം മംഗലാപുരത്തും മംഗലാപുരത്തും കതിരിയിലുള്ള ഇൻസ്പെക്ഷൻ ബംഗ്ലാവിന് മുൻപിലാണ് നമ്മളുള്ളത്. ഇവിടെയാണ് ഇപ്പോൾ ഈ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് മൊഴിയെടുപ്പ് നീണ്ടുകൊണ്ടുപോയിരിക്കുന്നത്. ഈ ഈ ഫോറൻസിക് വിദഗ്ധരെ ഉൾപ്പെടുത്തിയാണ് Karnataka സർക്കാർ നേരത്തെ എസ് ഐ ടിയെ രൂപീകരിച്ചത്. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഈ പ്രദേശത്ത് ക്ഷേത്രത്തിന്റെ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലുള്ള വനമേഖലയിലടക്കം കുഴിച്ചു പരിശോധിക്കാനാണ് എസ് ഐ ടിയുടെ തീരുമാനം. അല്പസമയത്തിനുള്ളിൽ അന്വേഷണ ഉദ്യോഗസ്ഥരടക്കം പുറത്തേക്ക് വരും. രാവിലെ ഈ സാക്ഷി ഈ മേഖലയിലേക്ക് എത്തിയ സമയത്ത്
ഓക്കെ, നമുക്കപ്പോൾ വീണ്ടും എത്താം ദീപക് മോഹനിലേക്ക്.